ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും അപ്കമിങ് റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ രേവതിനെ പറ്റിച്ച് ശ്രീകാന്തും വർഷയും കൂടി കല്യാണം കഴിക്കാൻ പോവാട്ടോ. അത് അവരുടെ ഫ്രണ്ട്സ് മാത്രമേ അറിയുള്ളൂ. അപ്പൊ രേവതി അടുത്ത് പറഞ്ഞ ശ്രീകാന്തിന്റെ കൂട്ടുകാരന്റെ കല്യാണമാണ്, ഒളിച്ചോടി കല്യാണം കഴിക്കുവാണ്. അതുകൊണ്ട് എടുത്തി മാലയൊക്കെ തന്നോന്ന് പറയുമ്പോ അതിനെന്താന്ന് പറഞ്ഞിട്ട് നമ്മുടെ രേവതി മാലയൊക്കെ കെട്ടിയിട്ട് ശ്രീകാന്തിനെ കൊടുക്കുന്നുണ്ട്. പക്ഷെ രേവതിക്ക് അറിയില്ല ശ്രീകാന്തിന്റെ വർഷയുടെ മാരേജ് ആണെന്ന്. അങ്ങനെ നമ്മുടെ രേവതിനെ അമ്പലത്തിലേക്ക് കൊണ്ടുവരുവാണ്. അമ്പലത്തിൽ കൊണ്ടിട്ട് രേവതിയുടെ അനുഗ്രഹം വാങ്ങിക്കണം, അതാണ് ശ്രീകാന്തിന്റെ വർഷയുടെ ഉദ്ദേശം. അങ്ങനെ നമ്മുടെ വർഷയുടെ കഴുത്തിലേക്ക് ശ്രീകാന്ത് താലി കെട്ടുവാണ്. അങ്ങനെ ശ്രീകാന്തിന്റെ കൂട്ടുകാരന്റെ കല്യാണം ഒന്ന് കണ്ടേക്കാം എന്ന് വെച്ച് അമ്പലത്തിനുള്ളിലേക്ക് വരുന്ന രേവതി ആ കാഴ്ച കണ്ട് ഞെട്ടിപ്പോകുവാട്ടോ. ശ്രീകാന്ത് എന്ന് ഒച്ചത്തി വിളിക്കുമ്പോഴേക്കും ശ്രീകാന്ത് രേവതിയുടെ വർഷയുടെ കഴുത്തിൽ താലിയും കെട്ടി സിന്ദൂരവും ചാർത്തി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും നമ്മുടെ ശ്രീകാന്ത് വർഷ ഓടി വരുവാണ്. അപ്പൊ രേവതി ചോദിക്കുന്നത്, നീ എന്ത് പണിയാ കാണിച്ചത്? ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ സഹിക്കോ, അമ്മ സഹിക്കോ, നിന്നെ വീട്ടിൽ നിന്ന് പുറത്താക്കോ എന്നൊക്കെ പറയണം. നിങ്ങൾ എന്താ ഇങ്ങനത്തെ പരിപാടി കാണിച്ചത്? എന്നോട് പോലും നിങ്ങളൊരു വാക്ക് പറഞ്ഞില്ലല്ലോ എന്ന് പറയുമ്പോ എടുത്തി വേണം ഞങ്ങളെ അനുഗ്രഹിക്കാനായിട്ട്, എടുത്തൊരു അനുഗ്രഹം വേണം എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രീകാന്ത് കാലി വീഴുവാണ്. ആ സമയത്ത് വർഷം വേണ്ട, അതെ എടുത്തിന് ഞങ്ങളെ പാരൻസിന്റെ സ്ഥാനത്താണ് കാണുന്നത്, അത്ര ബഹുമാനമുണ്ട്, അതുകൊണ്ട് എടുത്ത് തന്നെ ഞങ്ങൾ അനുഗ്രഹിക്കണമെന്ന് പറയാണ്. രേവതിക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയില്ല. കാരണം ഇവർ കല്യാണവും കഴിഞ്ഞ് രേവതിയുടെ അനുഗ്രഹവും മേടിച്ച് രേവതി കൂടി ആ പേര് വരുമല്ലോ. കാരണം ഇവർ ഒളിച്ചോടിപ്പോയിട്ട് കല്യാണം കഴിക്കാൻ വേണ്ടി കൂട്ടു നിന്നത് രേവതിയാണുള്ള പേര് വരും. അങ്ങനെ ശ്രീകാന്ത് പറഞ്ഞു, എടുത്ത് തന്നെ ഇതിൽ ഇടപെട്ട് എങ്ങനെയെങ്കിലൊക്കെ ഈ പ്രശ്നം സോൾവ് ആക്കി തരണം, ഞങ്ങൾക്ക് എടുത്തിനെ മാത്രമേ വിശ്വാസമുള്ളൂ. സച്ചേട്ടനോട് പോലും പറയാത്തതിനെ കാരണം സച്ചേട്ടൻ ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ അവർ ദേഷ്യപ്പെടും, അതുകൊണ്ട് രേവതി എടുത്ത് എങ്ങനെയെങ്കിലൊക്കെ ഇത് ഒന്ന് ഡീൽ ചെയ്ത് തരണമെന്നൊക്കെ പറയും. രേവതിക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയില്ല. രേവതിയൊക്കെ കൈ മലർത്തി ഇങ്ങനെ നിൽക്കുവാട്ടോ. എന്തായാലും ശ്രീകാന്തും വർഷയും കൂടി ഒളിച്ചോടി പോയിട്ടല്ല, ആ അമ്പലത്തിൽ ആരും അറിയാനാണ് കല്യാണം കഴിക്കണേ കേട്ടോ. അപ്പൊ അങ്ങനത്തെ ഭാഗങ്ങൾ നമുക്ക് ഉടനെ തന്നെ കാണാൻ സാധിക്കും. അതും രേവതിയുടെ തലയിൽ തന്നെ അവസാനമാവും കേട്ടോ, അത് വേറെ കാര്യം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.